Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Edavilangu കേന്ദ്രമായി ജീവകാരുണ്യ മേഖലയിൽ സജീവമായി പ്രവർത്തിക്കുന്ന മാനവ കാരുണ്യ സംഘം 35-ാമത് മാനവ മൈത്രി ഇഫ്താർ സംഘടിപ്പിച്ചു. മാനവ കാരുണ്യ സംഘം chairman E T Tyson master MLA ഉദ്ഘാടനം ചെയ്തു.
മറ്റേ ആദ്യത്തെ തുടങ്ങി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ആ യെസ്, ഒരു വർഷം ഒരു പറയാറുണ്ട് അബ്ബാസിന്റെ വീട്ടിൽ. പിന്നെ ഇതൊരു ഈ ചടങ്ങ് നടത്തുമ്പോൾ ഞങ്ങളത് വലിയ രീതിയിൽ നടത്താൻ ശ്രദ്ധിക്കാറ്. എന്ന് വെച്ചാൽ ഇതിന്റെ കാര്യങ്ങളെല്ലാം നടത്തുന്നത് ആ സംഘടനയിലുള്ള 17-18 പേര് മാത്രമാണ് ചെലവുകളെല്ലാം വഹിക്കുന്നത്. നമുക്കറിയാം, ഈ നൊയമ്പ് അല്ലെ വ്രതാനുഷ്ഠാനം എല്ലാ മതങ്ങളിലും കൃത്യമായി പറയുന്നതാണ്. പക്ഷെ അത് കുറെ കൂടി സീരിയസ് ആയി എടുക്കുന്ന മതം ഇസ്ലാം മതമാണ്. അത് നമുക്ക് കേവലം അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കപ്പെടുന്ന ഒരു കാര്യം മാത്രമല്ല. മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ടവ മനുഷ്യ മനസ്സ് മാറ്റാനുള്ള ഒരു അപൂർവ അവസരം ലഭിക്കുന്ന സമയമാണ്. മനുഷ്യന്റെ മനസ്സ് നമുക്ക് കാണാൻ കഴിയുമായിരുന്നെങ്കിൽ ഞാനും ഇവിടെ ഇരിക്കുമ്പോഴും ഞാൻ ഈ വർത്തമാനം പറയുമ്പോഴും ഇപ്പുറത്തിരിക്കുമ്പോഴും എന്താണ് ചിന്തിക്കുന്നതെന്ന് അറിയാൻ പറ്റിയാൽ ആലോചിച്ച് നോക്കി. നമുക്കതുകൊണ്ട് അതിനില്ലാത്ത ഒരു സാധനമാണ്. അങ്ങനെ ഒരു പ്രകടനപരമായ ഒരു കാര്യമൊക്കെ പറ്റുമായിരുന്നു, വലുതായിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട DYSP ഉൾപ്പെടെ.
എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷത വഹിച്ചു. എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരുചാലിൽ, കൊടുങ്ങല്ലൂർ DYSP V K Raju, Kathiyala Mahal ഖത്തീബ് എ ആർ സാബിക് മൗലവി, കാര കർമ്മല മാതാ ദേവാലയം വികാരി ഫാദർ ജോഷി കല്ലറയ്ക്കൽ, മാരുതിപുരം ക്ഷേത്രം ശാന്തി വിഷ്ണുശാന്തി തുടങ്ങി ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, കലാ സാംസ്കാരിക സാമൂഹ്യ രംഗത്തെ പ്രമുഖർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
അദ്ദേഹം പറഞ്ഞത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇത് മാനവികതയുടെ ഒരു കൂട്ടായ്മ തന്നെയാണ്. നമ്മൾ ജാതിമത വർണ്ണവർഗ ചിന്തകൾക്ക് അതീതമായി മനുഷ്യരെല്ലാവരും ഒന്ന് തന്നെയാണെന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ തന്നെയാണ് ഈ പുണ്യ മാസത്തിലുള്ള ഈ ഒരു സംഗമം. ഈ ഒന്നോ രണ്ടോ തിങ്കളാഴ്ച എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുകയാണ് പെരുന്നാൾ എത്തുകയാണെന്നുള്ള. പ്രത്യേകിച്ച് വിശ്വാസികൾ, ലോകമെമ്പാടുമുള്ള വിശ്വാസികളും മനുഷ്യർ ഈ ഒരു പുണ്യ ദിനത്തിൽ ഒത്തുകൂടുന്ന ഈ ഒരു അവസരത്തിൽ ബഹുമാനായ എംഎൽഎയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആ ഒരു വലിപ്പമാണ് നമ്മളിവിടെ കാണുന്നത്.